ആ ഒരു വളപട്ടണം മഹലിനെ കുറിച്ചൊക്കെ നമ്മൾ ചിന്തിച്ചതും നമ്മൾ മനസ്സിലാക്കിയ നല്ലൊരു ദീനി മഹലൊക്കെയുള്ള മഹലാണ് എന്നതായിരുന്നു. പക്ഷെ ഇന്നലെ നമ്മുടെ കാക്കഞ്ചാൽ മഹലിൽ വന്നിട്ട് അവർ കാട്ടിക്കൂട്ടിയ പേക്കൂത്തുകളും തെമ്മാടിത്തരങ്ങളും വല്ലാതെ, ഞാൻ ഇങ്ങനെ ഒരു പ്രയോഗം നടത്തുന്നത് അത്രത്തോളം മോശമായ ഒരു ഏഹ്, എന്താ കാര്യങ്ങളാണ് ഇന്നലെ അവരവിടെ കാണിച്ചു കൂട്ടിയത്. അതിന്റെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്.
ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. കല്യാണത്തിൻ്റെ പേരുള്ള പേക്കൂത്തുകൾ ഈ അടുത്തിടെ വളരെ കുറഞ്ഞിരുന്നു. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് മഹല്ല് കമ്മിറ്റികളും അതുപോലെ തന്നെ അതാത് നാട്ടുകാരും എല്ലാം തന്നെ ചേർന്ന് നല്ല ഒരു തീരുമാനമെടുത്ത് അതിനെ മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. എന്നാൽ അതിനെല്ലാം താറുമാറാക്കിക്കൊണ്ട് ഈ അടുത്ത ദിവസം തളിപ്പറമ്പിൽ നടന്ന ഒരു കല്യാണം എന്ന് പറഞ്ഞാൽ അതും ഒരു മുസ്ലിം കല്യാണം തന്നെ പേരെടുത്ത് പറയണം. വളരെ തോന്നിവാസവും ആർഭാടവും അതുപോലെ തന്നെ പേക്കൂത്തുകളും നിറഞ്ഞതായിരുന്നു ആ കല്യാണം എന്നുള്ളതാണ്. വളരെ വളരെ സങ്കടം തോന്നി. ഒരു കുട്ടിയെ പറഞ്ഞേക്കാൻ വേണ്ടിയിട്ട് ഒരു വീട്ടുകാർ കഷ്ടപ്പെടുന്ന കഷ്ടപ്പാടുകളെ എല്ലാം തന്നെ തൽക്ഷണം ഇല്ലാതാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമായിരുന്നു വരൻ്റെ വീട്ടുകാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത് എന്നുള്ളതാണ്. വളരെ സങ്കടവും വളരെ വിഷമവും തോന്നി. അതും ഒരു ഇസ്ലാമിക രീതിയിൽ നടത്തേണ്ട ഒരു കല്യാണം. കല്യാണത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു മതം എന്ന് പറയുന്നത് ഇസ്ലാം മതമാണ്. പക്ഷേ അതിനെല്ലാം തൃണവൽക്കരിച്ചുകൊണ്ട് വളരെ മോശകരമായ രീതിയിലായിരുന്നു ആ വരൻ്റെ കൂട്ടുകാരുടെയും കുടുംബക്കാരുടെയും എന്ന് പേരെടുത്ത് പറയണം ഭാഗത്തു നിന്ന് ഉണ്ടായത്. നമുക്ക് ആദ്യമായിട്ട് ആ വൃത്തികെട്ട കല്യാണത്തിൻ്റെ ചില വീഡിയോകൾ ഒന്ന് കാണാം.
കണ്ടു കാണും, ഇത്തരം ഒരു പേക്കൂത്തുകളെല്ലാം നടത്താൻ വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് രൂപയാണ് നമ്മുടെ വരൻ്റെ വീട്ടുകാർ പൊടി പൊടിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ ഈ പേക്കൂത്തുകളെല്ലാം കണ്ടപ്പോൾ നിങ്ങൾ ആദ്യം ചിന്തിച്ച് കാണും, ഇതേതെങ്കിലും ഒരു ഉത്സവപ്പറമ്പിലെ എഴുന്നള്ളിപ്പോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും തന്നെയല്ല. ആ പാടവരമ്പത്ത് വെച്ച ഒരു കോലം പോലെ നിൽക്കുന്ന മനുഷ്യനാണ് അതിലെ വരൻ എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹത്തിൻ്റെ കോലം നിങ്ങൾ കണ്ടു കാണും. എത്ര ആർഭാടകരമായിട്ടാണ്, എത്ര തോന്നിവാസങ്ങളാണ് ഇവർ ഈ റോഡ് സൈഡിലും അതുപോലെ തന്നെ അതിനുശേഷം ഈ വധുവിൻ്റെ വീട്ടിലും അവർ കാഴ്ചവെച്ചത് എന്ന് കേട്ടാൽ കണ്ണ് നനഞ്ഞു പോകും. കാരണം അവർക്ക് കിടക്കാൻ വേണ്ടി ഒരുക്കിയ ആ മണിയറയുടെ അകത്തുള്ള ബെഡ് പോലും കത്തികൊണ്ട് കുത്തിക്കീറി നാശകോശമാക്കിയ ഒരു തരം വൃത്തികെട്ട ആഭാസത്തിൻ്റെ രീതിയിലുള്ള കല്യാണമാണ് ഇവർ നടത്തിയത് എന്നുള്ളതാണ്. ആ കുടുംബം എത്ര കഷ്ടപ്പെട്ടായിരിക്കും ആ കുട്ടിയെ പറഞ്ഞേക്കാൻ വേണ്ടിയിട്ട് ആ കല്യാണം ഒരുക്കി വെച്ച ആ മണിയറ എന്നൊക്കെ പറയുന്നത് അവരുടെ ഒരു സ്വപ്നമായിരിക്കും. തീർച്ചയായിട്ടും ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് വരൻ്റെ വീട്ടിലേക്ക് വധുവിൻ്റെ വീട്ടുകാർ പോകുന്ന ചടങ്ങ് വരെ കുടുംബക്കാർ വേണ്ട എന്ന് വെച്ചു. പക്ഷേ ഇതുകൊണ്ടൊന്നും തീരുന്നില്ല എന്നുള്ളതാണ്. ഇത്രയും വൃത്തികെട്ട പരിപാടികൾക്കും ഈ ആർഭാടങ്ങൾക്കുമെല്ലാം ചെലവഴിക്കുന്ന പൈസ അവർക്ക് എന്തെങ്കിലും ഒരു നല്ല കാര്യത്തിന്, ഒരു പാവപ്പെട്ട കുട്ടിയുടെ കല്യാണത്തിനോ, ഇനി അതുമല്ലെങ്കിൽ വേണ്ട, നമ്മുടെ ഗാസയിൽ എത്ര മക്കളാണ് പട്ടിണി കൊണ്ട് പൊറുതിമുട്ടി ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി യാചിക്കുന്നത് എന്ന് ഒരു നിമിഷമെങ്കിലും ചിന്തിച്ചുകൊണ്ട് അവരുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് എന്താ സംഭാവന ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര നല്ല കാര്യമായിരുന്നു എന്ന് ചിന്തിച്ചു പോവുകയാണ്. കാരണം ഇന്നത്തെ കല്യാണം എന്ന് പറയുന്നത് വളരെ മോശകരമായ ചില ചര്യയിലൂടെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഒരു ഉമ്മയും വാപ്പയും ഒരു കാരണവശാലും അവരുടെ കാരണവന്മാരും ഒരിക്കലും ഇത്തരം ഒരു കല്യാണത്തെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി പാടില്ല എന്നുള്ളതാണ്. നമ്മളെ മഹല്ല് കമ്മിറ്റികളും അതുപോലെ തന്നെ ചില നാട്ടുകാരുമെല്ലാം നോക്കുകുത്തികളായി പോകുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം ഇത്തരം കല്യാണങ്ങൾ നടത്തുന്ന മഹലിൽ നിന്നും അത്തരം ആളുകൾക്ക് യാതൊരു കാരണവശാലും പെണ്ണ് തന്നെ കൊടുക്കാൻ പാടില്ല എന്നാണ് വിനീതമായി എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ എന്ന് പറയുന്നത്. കാരണം എന്താണ് ഇവരിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്? കല്യാണ ദിവസം തന്നെ ഇത്തരം തോന്നിവാസങ്ങൾ കാണിക്കുന്ന വരൻ ഇനി നാളെ വെള്ളം കുടിച്ചിട്ടും അതുപോലെ തന്നെ മറ്റ് വൃത്തികേടുകൾ കാണിച്ചും വധുവിനെ ചവിട്ടിയും കുത്തിയും അവസാനം അവൾ വേറെ ഒരു പേര് കൂടി നമ്മൾ കേൾക്കേണ്ടതായിട്ട് വരും. ആ കുട്ടിയുടെ അവസ്ഥ എന്താവുമെന്ന് ഇപ്പോൾ തന്നെ ആ മാതാപിതാക്കൾക്ക് ചിന്തിച്ചത് അതിൽ നിന്ന് പിന്മാറുകയാണ് ശരിക്കും വേണ്ടത്. ഇത്തരം ആൾക്കാർക്ക് യാതൊരു കാരണവശാലും ഒരു നാട്ടിലും ഒരു പെണ്ണിനെയും കൊടുക്കാൻ പാടില്ല എന്നാണ് എൻ്റെ വിനീതമായ ഒരു അഭിപ്രായം. തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ചിലപ്പോൾ നമ്മൾ തെറി പറയാം. കാരണം ഇത് ഒരു സമൂഹത്തിലേക്ക് എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം. നമ്മുടെ കുട്ടികളെല്ലാം അതിൽ പങ്കെടുക്കുകയാണ്.
ഒന്നോ രണ്ടോ മൂന്നോ പേരല്ല, നൂറുകണക്കിന് ചെറുപ്പക്കാരാണ്. അതിൻ്റെ അടുത്ത് നിങ്ങൾക്ക് കാണാം, തലയെ കെട്ടും കെട്ടിയിട്ട് വലിയ വയസ്സുള്ള ആൾക്കാർ പോലും അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വെടിക്കെട്ട് നടത്തുകയാണ്. ഒരു നാട്ടിൽ പോയിട്ട് അവിടെ വലിയ കതിനകൾ കൊണ്ടുവച്ചിട്ട് വെടിക്കെട്ട് നടത്തി ആൾക്കാരെയൊക്കെ പേടിപ്പിച്ച് എന്തോ ഒരു യുദ്ധം നടക്കുന്ന പ്രതീതി ഒരു നാട്ടിൽ സൃഷ്ടിക്കുകയാണ്. ഇതിനൊക്കെ കലാപാഹ്വാനത്തിനെതിരെ കേസെടുത്തുകൊണ്ട് വരനെ അറസ്റ്റ് ചെയ്തിട്ട് ചുരുങ്ങിയതൊരു പതിനാല് ദിവസമെങ്കിലും റിമാൻഡിൽ വെക്കണം. അപ്പോഴേ ഇതിൻ്റെ വേദന എന്തെന്ന് അവർ അറിയുകയുള്ളൂ. അല്ലാതെ കയ്യിലുള്ള പൈസൻ്റെ ഹുങ്ക് കൊണ്ട് നാട്ടിൽ പോയി തോന്നിവാസം കാണിക്കുന്ന ഇത്തരം ആൾക്കാർക്കൊക്കെ എന്താണ് ചെയ്യേണ്ടത് എന്ന് തീർച്ചയായിട്ടും ആ നാട്ടുകാരെങ്കിലും കാണിച്ചു കൊടുക്കേണ്ടതായിരുന്നു. ആ നാട്ടുകാരുടെ കയ്യിലും ചില പേവുകൾ പറ്റി എന്നുള്ളതാണ്. ഇത്തരം തോന്നിവാസം ഒരു നാട്ടിലും സമ്മതിച്ചു കൊടുക്കാൻ വേണ്ടി പാടില്ല. ഇതിനെ സംബന്ധിച്ചിട്ട് ആ നാട്ടിലെ മഹല്ലിൽപ്പെട്ട ഒരു ഉസ്താദിൻ്റെ വോയിസ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. നമുക്കതുകൂടി കേൾക്കാം.
വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വോയിസ് നജീബ് ബാഖവിയാണ് കാക്കഞ്ചാലിൽ നിന്ന്. പിന്നെ ഇന്നലെ നിങ്ങളുടെ മഹലിൽ ഒരു നിക്കാഹ് ഉണ്ടായിരുന്നു. ആ നിക്കാഹിന് പോയി, നിക്കാഹിൽ നടന്ന പുതിയാപ്പിളയുടെ ആൾക്കാർ നമ്മുടെ മഹലിലേക്ക് വന്ന് എന്താ പറയാ, ഒരു വളപട്ടണം മഹലിനെ കുറിച്ചൊക്കെ നമ്മൾ ചിന്തിച്ചതും നമ്മൾ മനസ്സിലാക്കിയ നല്ലൊരു ദീനി മഹലൊക്കെയുള്ള മഹലാണ് എന്നതായിരുന്നു. പക്ഷെ ഇന്നലെ നമ്മുടെ കാക്കഞ്ചാൽ മഹലിൽ വന്നിട്ട് അവർ കാട്ടിക്കൂട്ടിയ പേക്കൂത്തുകളും തെമ്മാടിത്തരങ്ങളും വല്ലാതെ ഞാൻ ഇങ്ങനെ ഒരു പ്രയോഗം നടത്തുന്നത് അത്രത്തോളം മോശമായ ഒരു എന്താ കാര്യങ്ങളാണ് ഇന്നലെ അവരവിടെ കാണിച്ചു കൂട്ടിയത്. അതിന്റെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്. വളരെ മോശമായതെന്ന് വെച്ചാൽ വളരെ മോശമായത്. നമ്മുടെ മഹലിൽ ഇന്നേ വരെ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അത് വല്ലാതെ വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോ പിന്നെ പെണ്ണിന്റെ കാരണന്മാരൊക്കെ പറഞ്ഞിട്ട് പോലും വകവെക്കാതെ ഒരു ധിക്കാര മനോഭാവം കാണിച്ച് വല്ലാത്ത ആക്ഷേപങ്ങളൊക്കെ ഉന്നയിച്ച് നമ്മുടെ മഹലിന് വലിയ വലിയ നാണക്കേടും വലിയ ചീത്തപ്പേരും ഉണ്ടാക്കി തന്നു. ഇന്നലെ മുതൽ എന്നെ പലരും ഫോണിൽ കോൺടാക്ട് ചെയ്യുന്നു, നിങ്ങളുടെ മഹലിലല്ലേ, നിങ്ങളുടെ മഹലിലല്ലേ, നിങ്ങളെല്ലാത്തിനും ഇത് ചെയ്യുന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്ന് ഫോൺ വിളിക്കുന്നു, ഈ വീഡിയോ അയച്ചു തന്നിട്ട്. അതെനിക്കും വല്ലാത്ത വിഷമം ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഞാനാണ് അവിടെ പോയി നിക്കാഹിന്റെ പ്രസംഗമൊക്കെ നടത്തിയത്. അപ്പൊ അതെനിക്ക് വല്ലാത്ത വേദന ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ നമുക്ക് നമ്മുടെ ശക്തമായ പ്രതിഷേധം ഇക്കാര്യത്തിൽ ഉണ്ട്. അപ്പൊ അതൊന്ന് നിങ്ങൾ വളപട്ടണക്കാരനാണല്ലോ, ആ രീതിയിൽ നിങ്ങളെ ഒന്ന് ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ വോയിസ് വിടുന്നത്. മഹല്ല തലത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്നതിനെ കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. പോലീസിൽ കേസ് കൊടുക്കണോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നുണ്ട്. അവർ അവിടുത്തെ ബെഡൊക്കെ കുത്തി കീറിയെന്നാണ് അറിഞ്ഞത്. കൃത്യമായിട്ട് ഞാനത് അതിനെക്കുറിച്ച് അവിടെ പോയി അവരോടൊക്കെ സംസാരിച്ചിട്ടില്ല. അപ്പോൾ ഇനി മഹല്ല തലത്തിൽ എങ്ങനെ കമ്മിറ്റി തലത്തിൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അത്രത്തോളം നമുക്ക് വലിയ വലിയ ചീത്തപ്പേരുണ്ടാക്കിയ, അതുപോലെ തന്നെ വലിയ പരിസര വീടുകളിലുള്ളവരൊക്കെ എനിക്ക് വോയിസ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദെ എന്തായി കാണിച്ചു കൊടുത്തത്, ഇവിടെയൊക്കെ അയൽവക്കത്തൊക്കെ ചെറിയ കുട്ടികളുള്ളതല്ലേ ഉസ്താദെ, വെടിക്കെട്ടും ഇതൊക്കെ.
ഞങ്ങൾ മഹല്ല അടിസ്ഥാനത്തിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് കൂടി ആലോചിച്ച് തീരുമാനിച്ച് ചെയ്യുമെന്നും തീർച്ചയായിട്ടും വളരെ മോശകരമായി പോയി എന്നും ഒരുപാട് സുഹൃത്തുക്കൾ പുറത്തു നിന്നും വിദേശത്തു നിന്നുമെല്ലാം വിവരങ്ങൾ അറിയാൻ വേണ്ടി വിളിക്കുന്നുണ്ട് എന്നാണ് ഉസ്താദ് പറയുന്നത്. ആൾക്കാർ വിളിക്കും ഉസ്താദെ. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഇത്തരം വീഡിയോകൾ ഞങ്ങളും കാണുമ്പോൾ ഞങ്ങൾക്കും സങ്കടം തോന്നുന്നു. ഒന്നാമത് ഞങ്ങളിൽപ്പെട്ട ഒരാളുടെ കല്യാണമാണ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾക്കും അത് വേദന തോന്നുന്നു. രണ്ടാമത് എന്തെങ്കിലും ഒരു മെസ്സേജ് ഒരു കല്യാണം കൊണ്ട്, നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു കല്യാണം കൊണ്ട് എന്തെങ്കിലും നല്ലൊരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആൾക്കാർക്ക് അതൊരു ഇൻസ്പിറേഷനായിട്ട് ഉൾക്കൊള്ളാൻ വേണ്ടി സാധിക്കും. ഇത് കയ്യിലുള്ള പൈസൻ്റെ ഹുങ്ക് കൊണ്ട് തോന്നിവാസവും അതുപോലെ തന്നെ വെടിക്കെട്ടും അതൊന്നും പോരാഞ്ഞിട്ട് മണിയറ വരെ കുത്തിക്കീറി മോശമാക്കി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഉസ്താദ് പറഞ്ഞതുമാതിരി കേസ് കൊടുക്കുക തന്നെ വേണം. നൂറ് ശതമാനം നിയമപരമായിട്ട് എന്താണോ അർഹിക്കുന്ന ശിക്ഷ വരനായാൽ തീർച്ചയായിട്ടും അല്ലെ വരൻ്റെ കുടുംബക്കാരായാലും വീട്ടുകാർക്കായാലും അവർക്കെതിരെ എല്ലാം കേസ് കൊടുക്കണം എന്നുള്ളതാണ്. കാരണം ഇത്തരം തോന്നിവാസം ഇനി ഒരു സംസ്ഥാനത്തും ഒരു ജില്ലയിലും ഒരു മഹല്ലിലും ഒരു വീട്ടിലും ഉണ്ടാവാൻ വേണ്ടി പാടില്ല. നാളെ നമ്മുടെ കുട്ടികളെയും മറ്റൊരു വീട്ടിലേക്ക് നമുക്ക് പറഞ്ഞയക്കേണ്ടതാണ്. ഇത്തരം തോന്നിവാസവുമായിട്ടാണ് അവർ വീട്ടിലേക്ക് വരുന്നത് എങ്കിൽ എന്തായിരിക്കും ആ വീട്ടുകാരുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്? ഈ വധുവിൻ്റെ വീട്ടുകാരുടെ അവസ്ഥ, അവർക്ക് നാളെ തല ഉയർത്തിയിട്ട് ആ മഹല്ലത്തിൽ പോയി രണ്ടരക്കാലത്ത് നിസ്കരിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. ആ കുട്ടിയുടെ ഉപ്പയോട് ഇന്ന് നാട്ടുകാർ എന്തെല്ലാം ചോദിച്ചു കാണുമെന്ന് തീർച്ചയായിട്ടും നിങ്ങൾക്കൊന്ന് ചിന്തിക്കാവുന്നതാണ്. എത്ര കഷ്ടപ്പെട്ടായിരിക്കും, ചിലപ്പോൾ കടങ്ങൾ വാങ്ങി, ചിലപ്പോൾ ലോൺ എടുത്തുകൊണ്ട്, ചിലപ്പോൾ ഉള്ള സ്ഥലവും പുരയും വിറ്റുകൊണ്ടായിരിക്കും ഓരോ മാതാവും ഓരോ പിതാവും ഒരു കുട്ടിയുടെ കല്യാണം എന്ന് പറയുന്ന സ്വപ്നം യാഥാർത്ഥീകരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ചെയ്തികൾ അവർ ചെയ്തു കാണും. അതെല്ലാം ഒരു നിമിഷ നേരം കൊണ്ട് വെള്ളത്തിൽ വരച്ച വര പോലെ ആക്കി മാറ്റാൻ ഇത്തരം വൃത്തികെട്ടവന്മാരുടെ പേക്കൂത്തുകൾ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും നോക്കിക്കാണേണ്ടതാണ്. ഇത്തരം തോന്നിവാസങ്ങൾ കാണിക്കുന്ന ഒരാൾക്കും ഒരു നാട്ടിലും ഒരു വീട്ടിലും ഒരു മഹല്ലത്തിലും ഒരു പെണ്ണും കൊടുക്കാൻ വേണ്ടി പാടില്ല എന്നുള്ളതാണ്. അത്തരം ഒരു തീരുമാനത്തിലേക്ക് മഹല്ല് പോകുന്ന ഒരു സമയത്ത് മാത്രമേ ഇത്തരം പേക്കൂത്തുകൾ നിർത്താൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം പണമുള്ള ആൾക്കാർ തീർച്ചയായിട്ടും ഇതൊന്നും ഞങ്ങൾക്കൊരു വിഷയമല്ല, ഞങ്ങളുടെ മഹല്ലത്തിൽ എൻ്റെ വാപ്പാൻ്റെ കാരണവനാണ് അവിടുത്തെ മഹല്ലിൻ്റെ പ്രസിഡന്റ്, സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ കൂട്ടി കാട്ടിക്കൂട്ടുന്ന ഇത്തരം തോന്നിവാസങ്ങൾ ഇനിയും തുടർന്നു കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ആ കുടുംബത്തിന് മാത്രമല്ല ഈ മതത്തിനും ഈ സമൂഹത്തിനും ഈ നാടിനും എല്ലാം പേര് മോശമാവുക എന്ന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. തീർച്ചയായിട്ടും അതിനു വേണ്ട നടപടികൾ അതാത് മഹല്ലത്തിൽപ്പെട്ട ആൾക്കാർ തന്നെ തീരുമാനിച്ചുകൊണ്ട് അവിടെ ഒരു നോട്ടീസ് ബോർഡിൽ ഒട്ടിച്ച് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ നിക്കാഹിനായിട്ട് ഇങ്ങോട്ട് വരേണ്ടതില്ല എന്നൊരു ബോർഡ് കൂടി പ്രദർശിപ്പിച്ച് നല്ലൊരു തീരുമാനത്തിലേക്ക് പോകണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും ഇനിയുള്ള കാലത്തെങ്കിലും നല്ല രീതിയിലുള്ള കല്യാണങ്ങളും അതുപോലെ തന്നെ സൽക്കാരങ്ങളും പരിപാടികളും എല്ലാം കാണാൻ വേണ്ടി ഇടയാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.